ക്ലേശകാലം എന്ന് പറഞ്ഞത് അത് Bible biblical speaking temporary ടൈമാണത്. ഒരു കുറച്ച് കാലമേ ഉണ്ടാകത്തുള്ളത്, അതങ്ങനെ മാറിപ്പോകും. ദൈവം ഒരിക്കലും എപ്പോഴും നമ്മളിങ്ങനെ ഇട്ട് കഷ്ടപ്പെടുത്തത്തില്ല. ഇപ്പോൾ ഏത് ടൈം വരും, നിങ്ങളുടെ വിശ്വാസത്തെ ഉജ്ജ്വലിപ്പിക്കും, നിങ്ങളുടെ വിശ്വാസ കൈമാറ്റത്തെ പ്രജ്വലിപ്പിക്കും. എന്നിട്ട് അതിൻ്റെ ഡ്യൂട്ടി പൂർത്തിയാക്കിയിട്ട് ആ കാലം മാറിപ്പോകും. പിന്നെ നിങ്ങളുടെ എംപവറിങ്ങിൻ്റെ കാലം വരും. പക്ഷേ ഈ ക്ലേശകാലത്ത് മര്യാദയ്ക്ക് കൈകാര്യം ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ നമ്മൾ അവിശ്വസ്തരായിട്ട് മാറും. ഈ ക്ലേശകാലത്തിൻ്റെ ഉദ്ദേശം നമ്മുടെ ഫിഡലിറ്റി ചെക്ക് ചെയ്യുകയാണ്. നമ്മുടെ നമ്മുടെ കപ്പാസിറ്റി, നമ്മുടെ ഒരു ആധ്യാത്മിക കപ്പാസിറ്റി എപ്പോഴും ഇങ്ങനെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കും. കാര്യം അപ്പം എന്ത് കൃപയെന്ന് പറയുന്നത് എന്താണ്? രണ്ട് കൊറിന്ത്യർ പന്ത്രണ്ട് ഒമ്പത് അനുസരിച്ചുകൊണ്ട് ശക്തിയാണ്, ശക്തി, ദൈവത്തിൻ്റെ ശക്തിയാണ്. ഈ ശക്തി Bible ഇലെ കപ്പാസിറ്റി എന്ന് പറയും, കഴിവാണ്. ദൈവം നോക്കുന്ന ഒരു മനുഷ്യൻ്റെ കഴിവ് എന്താണ്? അത് മസിൽ പവറാണോ, മണി പവറാണോ, പാർട്ടി പവറാണോ, അല്ലെങ്കിൽ അങ്ങനെയുള്ള പവറൊന്നും ദൈവം അംഗീകരിക്കുന്നില്ല. കാര്യം എന്താണ്? അത് എപ്പോഴായാലും യൂസ് ആൻഡ് ത്രോ ആണ്. പോകാതെ നിൽക്കണത് ഈ ഗ്രേസ് പവറാണ്, ഗ്രേസ് ഒരു പവറാണ്. അപ്പം അതുകൊണ്ട് എപ്പോഴും നമ്മൾ ഒരു ക്ലേശകാലം വന്ന് ടാപ്പിംഗ് ടൈം എന്ന് പറയും. ഇപ്പോൾ റബ്ബറില്ലേ, റബ്ബറിനൊരു ടാപ്പിംഗ് ടൈമുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ടാപ്പിംഗ് ടൈം കഴിയുമ്പോൾ നമ്മളത് കടുംവെട്ടിന് കൊടുക്കും. പക്ഷേ ടാപ്പിംഗ് ടൈം എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചുള്ള മുറി ടാപ്പിംഗ് ടൈം എന്ന് പറയുന്നത് എന്താണ്? കത്തി കൊണ്ട് മുറിക്കണ സമയം അല്ലേ? വെളുപ്പിന് മൂന്ന് മണിക്ക് തൊട്ട് മുറിക്കാൻ തുടങ്ങത്തില്ലേ? മുറിക്കണ സമയത്ത് അവിടുന്ന് പാലിറ്റ് വീഴും. അപ്പോൾ പത്ത് മണിക്ക് വന്നാൽ പാല് സെറ്റ് അവർ എടുത്തുകൊണ്ട് പോകും. ഇതാണ് ടാപ്പിംഗ് ടൈം എന്ന് പറയുന്നത്. അത് മുറിവിലാണ് വരുന്നത്. അത് ഇതുപോലെ ക്ലേശകാലം എന്ന് പറയുന്നതാണ് കൃപയുടെ ടാപ്പിംഗ് ടൈം എന്ന് പറയുന്നത്. ക്ലേശകാലമാണ്. അപ്പോൾ ചില സമയത്ത് ഭർത്താവ് നമ്മളെ ഉപേക്ഷിച്ചിട്ടൊക്കെ തോന്നും, വിളിക്കണില്ല, തിരക്കണില്ല, ടാപ്പിംഗ് ടൈമാണ്. അതി കിടന്നുകൊണ്ട് അയാൾക്ക് വേറെ ബന്ധമുണ്ട്, അതുകൊണ്ട് എന്നെ വിളിക്കാഞ്ഞത്. ഇനി നാട്ടുകാരെ വീട്ടുകാരെ വിളിച്ചിട്ട് നിങ്ങളുടെ അമ്മായിയമ്മോട് പറയും നിങ്ങളുടെ വളർത്തു ദോഷമാണ്, ആ കണ്ട പെണ്ണുങ്ങളുടെ കൂടെയാണെന്നൊക്കെ ഇല്ലാത്ത ഊള ഡയലോഗൊന്നും ഫിറ്റ് ചെയ്യരുത്. അത് ടാപ്പിംഗ് ടൈമാണ്. നിങ്ങൾ മൗനമായിട്ട് നിന്നുകൊണ്ട് ശാന്തമായ വിഷയത്തെ കർത്താവിന് സമർപ്പിച്ചിട്ട് കർത്താവിനെ കൊണ്ട് തന്നെ അത് കൈകാര്യം ചെയ്യിക്കണം. നിങ്ങൾ കൈകാര്യം ചെയ്യാൻ പോകരുത്. നമ്മളെ കർത്താവിനെ കൊണ്ട് തന്നെ കൈകാര്യം ചെയ്യിക്കണം. എന്താ സംഭവിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ നിങ്ങളുടെ നിങ്ങളുടെ കർണത്ത് ചെവിയിൽ ഒരു പാറ്റ പോയി, ഉടനെ നിങ്ങൾ ഉടനെ എടുത്ത് കുപ്പിച്ചിൽ ഉൾപ്പെടെയുള്ള സാധനം കുത്തി കുത്തിക്കയറ്റും. അപ്പോൾ എന്താ അത് ഉടനെ നിങ്ങൾ സ്റ്റോപ്പ് ചെയ്യണം, ഒന്നും ചെയ്യരുത്. കണ്ണിൽ എന്തെങ്കിലും കയറി കഴിഞ്ഞാൽ നമ്മൾ കണ്ണിട്ട് തിരുമ്മിയിട്ട് ഉള്ള അവിടെയുള്ള എല്ലാ കോശങ്ങളെയും നിങ്ങൾ ഡാമേജ് ആക്കിയിട്ട് രക്തം കണ്ണിന്ന് വരും. Don't do it. പറഞ്ഞാൽ അപ്പം തന്നെ ഒരു റഷ് ഡോക്ടറെ അടുത്ത് പോകണം. എക്സ്പെർട്ട് അടുത്ത് പോയിട്ട് എക്സ്പെർട്ടാണ് ആ വിഷയം ചെയ്യേണ്ടത്. ഇതുപോലെ ഉള്ള ക്ലേശകാലത്ത് കാലത്ത് നിങ്ങളായിട്ട് അത് പരിഹരിക്കാൻ നോക്കരുത്, മറിച്ച് കർത്താവ് അത് പരിഹരിക്കാൻ നോക്കണം. മനസ്സിലായില്ലേ? അത് നമ്മൾ മൗനം പാലിക്കണം. പ്രാർത്ഥിക്കുക. കർത്താവ് ദൈവമേ, ക്ലേശകാലത്ത് കൃപയുടെ ടാപ്പിംഗ് ടൈമിലെ അങ്ങയെ അതിനകത്ത് ആ വിഷയത്തിൽ ഉൾപ്പെടുത്തുവാൻ ദൈവത്താൽ ആ വിഷയം പരിഹരിക്കപ്പെടുവാൻ എനിക്ക് പ്രത്യേക ജ്ഞാനം നൽകണമേ.
കർത്താവായ ദൈവമേ, ക്ലേശകാലത്ത് കൃപയുടെ ടാപ്പിംഗ് ടൈമിലെ അങ്ങയെ ആ വിഷയത്തിൽ ഉൾപ്പെടുത്തുവാൻ ദൈവത്താൽ ആ വിഷയം പരിഹരിക്കപ്പെടുവാൻ എനിക്ക് പ്രത്യേക ജ്ഞാനം നൽകണമേ.
ശ്രദ്ധിക്കട്ടെ.
ഹല്ലേലൂയ.
ഇങ്ങനെ പറഞ്ഞില്ലേ, ഈശോ ഇതിലൂടെ പറഞ്ഞില്ലേ? അപ്പൊ നിങ്ങൾ ഈ വിഷയത്തിൽ ഇരിക്കുന്ന ആൾക്കാർ ഞാനുമായിട്ട് മനസ്സിൽ നിങ്ങളുടെ മനസ്സിൽ ചിലപ്പോൾ തട്ടിപ്പിടിച്ചിട്ടുണ്ടാകും. പിന്നെ അച്ഛൻ പറഞ്ഞ ശരിയാണ്, പക്ഷേ ഞാനിങ്ങനെ കുറേ കാര്യമൊക്കെ ചെയ്തതാണ്, ഇപ്പോഴും ഞാൻ അധോഗതിയിലാണെന്ന് നിങ്ങൾ പറയും. എൻ്റെ മകളെ, എന്താ പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലൊരു മൂന്ന് ഘട്ടമുണ്ട്. നിങ്ങളെ കപ്പാ ഗ്രേസിൻ്റെ കപ്പാസിറ്റിയിലൂടെ വിളിച്ചു കഴിഞ്ഞാൽ, ഒരു കൃപയുടെ കപ്പാസിറ്റിയിലൂടെ വിളിച്ചു കഴിഞ്ഞാൽ all on a sudden at a time settlement അല്ല സംഭവം. ഒരു മൂന്ന് പ്രാവശ്യത്തെ സെറ്റിൽമെൻറ്റ് ഉണ്ടത്. അതറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം പറഞ്ഞ വചനം വായിക്കണം. എസ് എ കെൻ്റെ പതിനാറ് നാല്. അതായത് അതിൽ ഇതാണ്, ഒരു കുഞ്ഞ് പെറ്റ് ചോര പുരണ്ട് പൊക്കിൾക്കൊടി മുറിക്കാൻ പോലും ആരും ഇല്ലാതെ, ഉപ്പ് പെരട്ടാൻ ആരുമില്ല. ഉപ്പ് പെരട്ടാനത്ത് നമുക്ക് മനസ്സിലാകത്തില്ല, Bible ലാംഗ്വേജാണത്.
അതായത് അവരുടെ കാലത്ത് ഇസ്രയേലിൽ ഈശോൻ്റെ കാലത്തും ഉണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ടാവും അത്. അവിടെ വൈച്ചാട്ടിമാർ ചെയ്യുന്ന ഒരു സൂതികർ സൂതികർമ്മമാണ്. എന്ന് വെച്ചാൽ ഉപ്പെടുത്തിട്ട് അവർ പൊക്കക്കൂട് മുറിച്ചിട്ട് വയറ് മുഴുവനും ഇത് പെരട്ടും. ഇത് എന്തിനാണ് പെരട്ടണത്? ഈ കുഞ്ഞിൻ്റെ ഉള്ളിൽ ബോഡി കുറേ വെള്ളം ഉണ്ടാകത്തില്ല, എക്സ്ട്രാ വെള്ളം, ആവശ്യമില്ലാത്ത വെള്ളമില്ലേ, ആ വെള്ളമെല്ലാം പുറത്തേക്ക് കളയാൻ വേണ്ടി പൊക്കക്കൂട് മുറിച്ചിട്ട് അവർ ഉപ്പ് പെരട്ടും. എന്തുപ്പാ പെരട്ടണത്? ചാവ് കടലിലെ ഉപ്പാണ് പെരട്ടണത്. നമ്മുടെ ഉപ്പല്ല അത്, ഉപ്പ് പാറയാണ്. അത് പൊടിച്ചെടുത്തിട്ട് എല്ലാ വീട്ടിലും കുറച്ചുണ്ടാകും, അതെടുത്തിട്ട് ഗർഭസ്ഥ ശിശുവിനെ പെരട്ടും. അത് പരിചരണമാണ്. ഇപ്പം എന്താ Bible പറയണത്? നിന്നെ പെറ്റ കാലത്ത് വിശ്വാസിയുടെ ജീവിതം ഇസ്രയേലാണ്. നീ വിശ്വാസം സ്വീകരിച്ച സമയത്ത്, വിശ്വാസം വളർന്ന കാലത്ത് നിന്റെ പൊക്കിൾക്കൊടി മുറിക്കാൻ ആരുമില്ലായിരുന്നു. എന്നുവെച്ചാൽ ഒരു പ്രാഥമിക പരിചരണം പോലും തരാൻ നമുക്ക് ആരുമില്ലാത്തൊരു സമയം ഉണ്ടാവും. ഈ ടൈമാണ് ടാപ്പിംഗ് ടൈം എന്ന് പറയുന്നത്. പ്രാഥമിക, അതായത് കായൻ ആബേലിനെ കൊന്നില്ലേ? അപ്പൊ കായനോട് ദൈവം ചോദിച്ചില്ലേ, എന്താണ് നിന്റെ മുഖം ഇങ്ങനെ വിങ്ങിയിരിക്കണമെന്ന് ചോദിച്ചില്ലേ? അവൻ കാണിച്ച നീച പാപമാണെങ്കിൽ പോലും നീച പാപിയുടെ മുഖം പോലും വാടുന്നത് സഹിക്കാത്തൊരു ദൈവത്തിന്റെ സന്നിധാനത്തിലാണ് നീ ഉടമ്പടി ചെയ്തിരിക്കുന്നത്. ശ്രദ്ധിക്കട്ടെ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.